പിന്നെ ഇതുപോലൊക്കെ പട്ടിയും കാര്യങ്ങളൊക്കെ കുറുക്ക് ചാടാനാണ് പട്ടിയുടെയൊക്കെ ഭാവം എന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, 70-ൽ 75-ലൊക്കെയാണ് പോകുന്നത്. പക്ഷെ വണ്ടി അങ്ങോട്ട് അധികം സ്ട്രെസ് ആവുന്നില്ല.
ഒരു 150cc വണ്ടി വാങ്ങുന്ന വിലയ്ക്ക് ഒരു FCO അല്ലെങ്കിൽ നിങ്ങളൊരു ഡെയിലി കമ്മ്യൂട്ടിങ്ങിനായിട്ട് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള കമ്മ്യൂട്ടർ വേണം എന്നാൽ ഒരു വീക്കെൻഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രിപ്പ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് വലിയ വണ്ടിയിലിട്ടൊന്നും പോകാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ 150 എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ദേ ഈ വണ്ടി ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ആ പ്ലാൻ അവിടെ ഡ്രോപ്പ് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 1.35 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് റോണിൻ്റെ ബേസ് വേരിയൻ്റാണ്. നമ്മുടെ അപ്പാച്ചി 200 4Vയെക്കാട്ടിലും പവർഫുള്ളായിട്ടുള്ള ഒരു അതിൻ്റെ അതേ ബേസിലുള്ള 225cc air plus oil cooled ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടിയുടെ ഹൃദയം എന്ന് പറയുന്നത്. നല്ല ഒരു പഞ്ചി ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്. ഓടിക്കുന്നതിന് ഒരു മടുപ്പുമില്ല കേട്ടോ, അതേ ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടി ഓൾറെഡി നമ്മളിത് റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പം GSTയുടെ വില വന്നതോടുകൂടി വീണ്ടും 14,000 രൂപ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ വാല്യൂ ഫോർ മണി പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇപ്പം അതിഭീകരമായിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ ലുക്ക് നോക്കാനാണെങ്കിൽ ലുക്കിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. വണ്ടിയുടെ ആ ഒരു ഷേപ്പും വണ്ടിയുടെ ആ ഒരു എസ്തെറ്റിക് കാര്യങ്ങളെല്ലാം തന്നെ സെയിം ആസ് ആ ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെ തന്നെ പോലെ തന്നെയാണ്. പിന്നെ അല്ലറ ചില്ലറ മാറ്റങ്ങളൊക്കെ കണ്ടു. വിൻ വൈസർ ഇല്ല, പിന്നെ കളർ സ്കീമിൽ വന്ന മാറ്റങ്ങൾ, പിന്നെ ഡുവൽ ചാനൽ ABS അല്ല എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബട്ട് ഈ ഒരു ബ്ലാക്ക് കളർ കാണാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ളൊരു ലുക്ക് സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ക്യാമറ കൂടെ കാണുമ്പോൾ അത് മനസ്സിലാവും. കാര്യം ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഭാഗങ്ങളും ആ ഒരു ടി ഷേപ്പിലുള്ള ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ലോഗോവും അതുപോലെ തന്നെ ആ ഒരു USD even USD ഫോർക്കാണെങ്കിൽ പോലും ഫുൾ ബ്ലാക്ക് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അലോയി ആണെങ്കിലും petrol tank, side panels, engine panels എല്ലാം ഫുൾ ബ്ലാക്ക് കളറിലാണ്. പിന്നെ ഡുവൽ ടോൺ സീറ്റും കാര്യങ്ങളും തന്നെ ഇല്ല. ബട്ട് വണ്ടി കാണാനൊരു നല്ലൊരു രസമുണ്ട് കേട്ടോ. സാധാരണ സത്യം പറഞ്ഞാൽ ഈ ഒരു ലുക്കിലുള്ള വണ്ടി എനിക്കങ്ങനെ അത്ര ഫേവറേറ്റ് അല്ലാത്തതാണ്. പക്ഷേ ഈ വണ്ടിയോട് എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. പക്ഷേ എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഒരു പ്രത്യേക കാറ്റഗറി ഇല്ല എന്നുള്ള കാര്യമാണ്. ബട്ട് ഓടിക്കുമ്പോൾ നമുക്കത് നല്ലൊരു ഒരു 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 ടൂറർ ഫീല് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ലെവലിലുള്ളൊരു നമുക്കെന്താണോ ആവശ്യം ആ ഒരു ആവശ്യത്തോട് ഈ വണ്ടി അങ്ങ് ലയിച്ചോളും. അത് ട്രിപ്പ് പോകാനാണെങ്കിൽ ഓക്കെ, ട്രിപ്പ് പോകാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ വണ്ടി. അതായത് സീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. റൈഡറിനും പില്യനും ഒരുപോലത്തെ ഒരു കംഫർട്ട് കിട്ടുന്നുണ്ട്. എത്ര ലോങ് വേണമെങ്കിലും ബാക്കിൽ ഇരുന്നുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. പേഴ്സണലി എനിക്ക് ബാക്കിൽ അങ്ങനെ യാത്ര ചെയ്യാൻ അത്ര ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. പക്ഷേ ഇതിൻ്റെ ബാക്കിലിരിക്കാൻ ഒരു പ്രത്യേക എനിക്കിഷ്ടം ഉണ്ട്. കാര്യം അത്യാവശ്യം നല്ല നല്ല കംഫർട്ടബിളാണ് വണ്ടി. അതുപോലെ തന്നെ വണ്ടിയുടെ പെട്രോൾ ടാങ്ക് ആണെങ്കിലും മാസീവാണ്. ഫ്രണ്ടിലത്തെ ലുക്ക് നോക്കാനാണെങ്കിൽ ആ ഒരു ഹെഡ്ലൈറ്റ് തന്നെ ഒരു നല്ല പ്രീമിയം ഫിനിഷ് വണ്ടിയുടെ ഭാഗത്തും തരുന്നുണ്ട്. ഇൻഡിക്കേറ്റർ എല്ലാം തന്നെ ഫുൾ ബ്ലാക്കിലാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഡുവൽ പർപ്പസ് ടയർ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ടയർ. പിന്നെ സിംഗിൾ ചാനൽ ABS ആണ്. അതായത് ബേസ് വേരിയന്റിൽ 1.35 എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് കൊണ്ടാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നത്. ഈ ഒരു വണ്ടി മെയിനായിട്ട് ഞാൻ എടുത്ത് റിവ്യൂ ചെയ്യാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 150cc motor cycle വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഏകദേശം അതേ ഒരു എഫിഷ്യൻസിയിൽ, ഏകദേശം അതേ ഒരു മൈലേജിൽ, എക്കണോമിയിൽ ഈ വണ്ടി നിങ്ങൾക്ക് മൈലേജ് തരും. ഒരു 40-45 മര്യാദയ്ക്ക് ഓടിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മൈലേജ് കിട്ടും. അതുപോലെ തന്നെ വില എന്ന് പറയുന്നാൽ ഒരു FC ഹൈബ്രിഡിനെക്കാട്ടിലും വില കുറവായിട്ടാണ് ഈ ഒരു ബേസ് വേരിയൻറ്റ് Ronin 225cc എനിക്ക് ഫീൽ ചെയ്തത്. ഏകദേശം 225cc air cooled plus oil കൂളിങ്ങിന് വേണ്ടിയിട്ടൊരു ചെറിയ 3 റോ വരുന്ന ഒരു റേഡിയേറ്റർ കൊടുത്തിട്ടുണ്ട്. അത്ര ഹീറ്റാവുന്നൊരു വണ്ടിയൊന്നും തന്നെയല്ല, ബട്ട് നമുക്കൊരു എഫിഷ്യൻ്റായിട്ട് റൺ ചെയ്യാനായിട്ട് ഈ ഒരു ഓയിൽ കൂളർ സഹായിക്കും. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ആ ഒരു ഓവറാൾ വണ്ടിയുടെ ആ ഒരു എഫിഷ്യൻസി നന്നായിട്ട് ഓടിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു എൻജിൻ എന്ന് പറഞ്ഞാൽ ഒരു സ്മൂത്തസ്റ്റ് ആയിട്ടുള്ള ഒരു എൻജിൻ എവർ ഇൻ TVS. കാര്യം 200 cc Apache 200 4 wheel base വരുന്നൊരു എൻജിനാണ്. ബട്ട് അതിനേക്കാളും റിഫൈൻഡ് ആയിട്ട് ഈ ഒരു എൻജിനെ തോന്നാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അത്ര മാരകമായിട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ബട്ട് ഈ ഒരു ത്രോട്ടിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാ ഗിയറിലും നല്ല രീതിയിൽ നോക്കിങ് ഇല്ലാതെ നമുക്ക് എഫേർട്ട്ലെസ്ലി നമുക്ക് സിറ്റി കൂടെ ആണെങ്കിലും ഹൈവേ കൂടെ ആണെങ്കിലും ക്രൂസ് ചെയ്യാൻ സാധിക്കും. വളരെ ശാന്തനായിട്ടുള്ളൊരു വണ്ടിയാണ്. അതിനൊക്കെ പറ്റി നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും പറയാം. പിന്നെ ഈ ഒരു ഭാഗത്ത് ത്രോട്ടിൽ ബോഡിയൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു ഭാഗം ഈ സ്റ്റീൽ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് ആ ഒരു ബ്ലാക്കിൻ്റെ ഭാഗത്ത്. പിന്നെ ബാക്കിലത്തെ ലുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പം എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടമല്ലാതെ പോയൊരു സംഭവം ഈ ബാക്ക് ലൈറ്റ് ആയിരുന്നു. പക്ഷേ ഈ അടുത്ത അപ്ഡേറ്റിൽ അവർ ഈ ഒരു അതിൻ്റെ ഒരു ബാക്കിലത്തെ ഫ്രണ്ടർ അവർ കുറച്ചും കൂടെ ഷാർപ്പറാക്കി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒതുക്കി വെച്ചതുകൊണ്ട് അതിപ്പം കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയുള്ള ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ടും ഈ ഒരു വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ സൗണ്ടാണ്. വൺ ടച്ച് സ്റ്റാർട്ടാണ്, അതായത് ഒറ്റ ഞെക്കി തന്നെ വണ്ടി ഓണാവും. ഒരുമാതിരി ഇടിമുഴക്കം പോലെ രീതിയിലുള്ള ഒരു സൗണ്ടാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് സൗണ്ടിങ് മോട്ടോർ സൈക്കിൾ ഇത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പം അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ തന്നെ വണ്ടിയിൽ വരുന്നുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ എൻജിൻ ഗാർഡും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
സ്മാർട്ട് കണക്ടിവിറ്റി ഒന്നും തന്നെ ഇല്ല, അതൊക്കെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റിൽ മിഡ് വേരിയൻറ്റിലൊക്കെയാണ്. പിന്നെ റൈഡിംഗ് മോഡുണ്ട്, അർബൻ റൈഡ്, ABSൻ്റെ സെൻസിറ്റിവിറ്റി കുറയ്ക്കാനായിട്ടുള്ള സംഭവമാണ് അതൊക്കെ. നമുക്കെന്തായാലും അർബനിലിടാം, ഇപ്പം മഴയൊന്നുമില്ലല്ലോ. ക്ലച്ചൊക്കെ വളരെ സ്മൂത്തായിട്ടുള്ള ക്ലച്ചാണ്. എന്തോ പ്ലെയിലൊരു ചെറിയ വ്യത്യാസം തോന്നുന്നത് ഈ വണ്ടിയുടെ മാത്രമാണെന്ന് തോന്നുന്നു, സാധാരണ അങ്ങനെ കണ്ടല്ല. അസാർട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ മിററാണ് എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ മിറർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാരകമായിട്ട് ഡിഗ്രി ചേഞ്ച് ചെയ്യാം. കണ്ടില്ലേ, ഞാനിങ്ങനെ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. വൺ ടച്ച് സ്റ്റാർട്ടാണ്. ഫസ്റ്റ് ഗിയർ അങ്ങോട്ട് ഇടുമ്പോൾ ക്ലച്ച് വിടുമ്പോൾ തന്നെ വണ്ടി കുതിക്കുകയാണ്. അത് GTTയുടെ ഒരു ഗുണമാണത്. ഈ ഇങ്ങനെ നമുക്കൊരു ഇത് 3 ഗിയർ വരെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പോകാം. ഈ മടിയന്മാർക്ക് പറ്റിയിട്ടുള്ളൊരു സംഭവമാണിത്. അതായത് ട്രാഫിക്കിലൂടെയൊക്കെ ക്ലച്ച് പിടിച്ച് ത്രോട്ടിൽ ഗിയർ മാറ്റിയൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് പറ്റിയ സാധനമാണ്. വണ്ടിയുടെ ആ ഒരു ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് മാരകമാണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടി ഈ ഇടവഴി കൂടെയൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, ആ നാലാളൊന്ന് നോക്കും, അമ്മാതിരി ഒരു സൗണ്ടാണ്.
ഓ, ഭയങ്കര സ്മൂത്താണ് ഈ വണ്ടി. ഓ, ഇത് കണ്ടില്ലേ, 70ഒക്കെ കയറി 70-ലോട്ടൊക്കെ ഒരു ട്വിസ്റ്റിൽ തന്നെ കയറുന്നുണ്ട്. ഒരു സ്പോർട്സ് ബൈക്ക് ലൈക്ക് ഫീലൊന്നും തന്നെയല്ല. ടോർക്ക് ഡെലിവറി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ RPM-ലും നമുക്ക് ഒരുപോലെ കിട്ടും. എന്നാൽ ഒരു ടോപ്പ് എൻഡിന് വേണ്ടിയിട്ട് നിർമ്മിച്ചേക്കുന്നൊരു വണ്ടിയുമല്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ എവറിഡേ യൂസിന് നമുക്ക് യൂസബിൾ ആയിട്ടുള്ള പവറാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ നാലാമത്തെ ഗിയറിലാണ്, ക്ലച്ച് പിടിച്ചിട്ടേ ഇല്ല. ഞാൻ എല്ലാ ഗിയറിലും ഞാൻ അധികം ക്ലച്ച് പിടിക്കേണ്ടതായിട്ട് വരത്തില്ല ഒന്ന് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ. കാര്യം അത് അധികം നല്ല ടോർക്കാണ് വണ്ടിക്കകത്തുള്ളത്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഒന്ന് സ്ലോ ചെയ്തു, എൻ്റെ ആപ്പ വന്ന് സ്ലോ ചെയ്തു. ആ ഒരു 22 സ്പീഡിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ഇതേ സിമ്പിളായിട്ട് ക്ലച്ച് പിടിക്കാതെ ഞാനങ്ങ് കയറുകയാണ്. അപ്പോൾ അത്യാവശ്യം ഫ്യൂൽ എക്കണോമി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് പ്രതീക്ഷിക്കാം. മര്യാദയ്ക്ക് ഓടിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഒരു 40-45 മൈലേജ് എങ്ങനെ പോയാലും കിട്ടും. ഇപ്പം ഫ്യൂൽ എഫിഷ്യൻസി മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും FC version 3 ആയിരിക്കണം നിങ്ങളുടെ വണ്ടി. കാരണം ഒരു 60-65 മൈലേജ് എങ്ങനെ പോയാലും ആ ഒരു വണ്ടിക്ക് മൈലേജ് ഉണ്ട്. പക്ഷേ ഇതിനെന്ന് പറഞ്ഞാൽ മൈലേജ് മാത്രമല്ല പവറും ഉണ്ട്. ഇത് കണ്ടില്ലേ, വണ്ടി ഇതുപോലെ എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഒരു വണ്ടിയും കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല പവർഫുള്ളാണ് ഈ ഒരു വണ്ടി. അതുമാത്രമല്ല സസ്പെൻഷൻ കുറച്ചൊന്ന് ഹാർഡർ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇതുപോലുള്ള കോർണറൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കിടത്തി ഓടിക്കാം. പിന്നെ ഇതുപോലൊക്കെ പട്ടിയും കാര്യങ്ങളൊക്കെ കുറുക്ക് ചാടാനാണ് പട്ടിയുടെയൊക്കെ ഭാവം എന്നുണ്ടെങ്കിൽ ഡീസൻ്റായിട്ടുള്ള ബ്രേക്കിങ്ങും ഉണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് അത്രയ്ക്ക് അങ്ങോട്ടും ഇല്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഡീസൻ്റായിട്ടുള്ള ബ്രേക്കായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത് എനിക്ക്. ആ സൗണ്ട് കണ്ടില്ലേ ഗൈസ്, ഒരു രക്ഷയില്ലടാ. വൈബ്രേഷൻസ് എന്താണെന്നാണ് വണ്ടി ചോദിക്കുന്നത്. അങ്ങനെ അധികം വൈബ്രേഷൻസോ കാരണം തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്നില്ല. വണ്ടി നൈസായിട്ട് അങ്ങോട്ട് കയറുകയാണ്. ആ കയറുന്ന കയറ്റത്തിൽ വണ്ടി നമ്മളത് അങ്ങോട്ട് അറിയിക്കുന്നില്ല. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഉള്ളൊരു വണ്ടിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, 70-ൽ 75-ലൊക്കെയാണ് പോകുന്നത്. പക്ഷേ വണ്ടി അങ്ങോട്ട് അധികം സ്ട്രെസ് ആവുന്നില്ല. എനിക്ക് തോന്നുന്നൊരു 80-85-ലൊക്കെ സിമ്പിളായിട്ട് പോകാൻ പറ്റുന്നൊരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഹൈവേയിൽ 90 വേണമെങ്കിലും ക്രൂസ് ചെയ്യാം. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ട്രെസ്സൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം ഈ വണ്ടിയെപ്പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പല വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളതായിരിക്കും. ഗിയർ ബോക്സൊക്കെ നല്ല ഷാർപ്പാണ്. സോ വണ്ടിയെപ്പറ്റി അധികം പറയുന്നില്ല. നിങ്ങൾ 4-5 മാസം മുമ്പ് തന്നെ ഇതിൻ്റെ ചാർക്കോൾ എംബർ റിവ്യൂ നമ്മുടെ കണ്ടിട്ടുള്ളതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വാല്യൂ ഫോർ മണി പർപ്പസ് പറയാം. ഒരു 1.35 ഈ വണ്ടിക്ക് എക്സ്ഷോറൂം പ്രൈസ് കൊടുത്തൊരു 1.60 1.55 ആ റേഞ്ചിലെ ഓൺ റോഡ് പ്രൈസ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടിയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ അത് it's unmatchable. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് റേഞ്ച് ഇത്രയും നല്ല പവറും പെർഫോമൻസും മൈലേജും തരുന്നൊരു വണ്ടി വേറെ ഏതുണ്ട്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നൊരു ഇപ്പം പല കാരണത്താൽ ഈ ഒരു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പം ഈ വണ്ടിയുടെ പർപ്പസ് ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അതായത് ഈ വണ്ടി ഒരു ബോറ് ലുക്കാണ്, അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു പർപ്പസ് എന്താണെന്ന് അവർക്കറിയത്തില്ല. ഈ വണ്ടി TVS തന്നെ ഈ വണ്ടിയെ TVS market ചെയ്തേക്കുന്നത് ഒരു അൺസ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള കാര്യമാണ്. അതായത് ഒരു കാറ്റഗറി TVS തന്നെ പോലും പറയുന്നില്ല. ഇതിപ്പം ഞാനിപ്പം ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡെയിലി കമ്മ്യൂട്ടിങ് രീതിയിലാണ്. അപ്പം എനിക്ക് ഈ GTTയും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഒരു സൈലൻറ്റ് സ്റ്റാർട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ വണ്ടി വളരെ ഈസി ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അധികം സീറ്റ് ഹൈറ്റോ കാരണം തന്നെ ഇല്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് പൊസിഷനാണ്. അതേ സംഭവം തന്നെ നമുക്ക് ടൂറിങ്ങിലോട്ട് വരുമ്പം വളരെ ഹെൽപ്ഫുള്ളാകുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെ ഒരു വൈസർ വരുന്നുണ്ട്. അത്ര ഉപയോഗമില്ലെങ്കിലും കുറച്ചൊക്കെ വിൻ ബ്ലാസ്റ്റ് നമുക്ക് തരാം, കുറച്ചൊക്കെ ഒരു 10%. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു വണ്ടിയിൽ നമുക്ക് ടൂർ ചെയ്യാൻ സാധിക്കും. മെയിനായിട്ട് ഒരു 1.35-ൻ്റെ വണ്ടി എന്ന് പറയുമ്പം കൂടുതൽ റോക്കറ്റ് സയൻസിലോട്ടൊന്നും നമ്മൾ പോകേണ്ട യാതൊരു ആവശ്യമില്ല. വണ്ടിയുടെ ആ ഒരു കംഫർട്ടും ആ ഒരു സ്മൂത്ത്നെസ്സും മൈലേജും മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു 40+ എങ്ങനെ പോയാലും മൈലേജ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തു നിന്ന് മാന്യമായിട്ട് പ്രതീക്ഷിക്കാം മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു കംഫർട്ട് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വേറൊരു വണ്ടിക്കും ഇത്രയും നല്ലൊരു കംഫർട്ട് തരാൻ പറ്റും. പ്രത്യേകിച്ച് പില്ലിന്. എനിക്ക് പില്ലിയൻ കംഫർട്ട് മെയിനായിട്ട് ഇപ്പം നോക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ ഒരു വണ്ടിയെ 100% സാറ്റിസ്ഫൈ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഇത് കണ്ടില്ലേ, വണ്ടി ആ ഒരു കയറ്റം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ 70-75-ലൊന്നും പോയിട്ട് അറിയുന്നതില്ല. വിൻ ബ്ലാസ്റ്റ് ഉണ്ട്. ഒരു ഓൾറൗണ്ടർ ബൈക്ക്, എങ്ങനെ നോക്കിയാലും ഒരു ഓൾറൗണ്ടർ ബൈക്ക്, നല്ലൊരു ഓൾറൗണ്ടർ, എന്ത് ഡ്യൂട്ടിയും ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു വണ്ടി. സോ എനിക്ക് ഈ ഒരു വണ്ടി വാല്യൂ ഫോർ മണിയായിട്ട് തോന്നി, നല്ലൊരു ഗ്രേറ്റ് ഡീലായിട്ട് തന്നെ തോന്നി. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ഈ ഒരു ബേസ് വേരിയൻറ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തത്. അങ്ങനെ വലിയൊരു ഫീച്ചേഴ്സ് എന്ന് പറയാൻ മാത്രമൊന്നും വലുതായിട്ടൊന്നും ഇല്ല. ടോപ്പ് എൻഡ് വേരിയൻറ്റുള്ളതുപോലുള്ള സ്മാർട്ട് കണക്റ്റ്, അതുപോലെ തന്നെ ഡുവൽ ചാനൽ ABS, പിന്നെ മറ്റുള്ള സംഭവങ്ങളൊന്നും ഫാൻസി ആയിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ബട്ട് എന്നിരുന്നാലും still give you a value. Build ക്വാളിറ്റിയുടെ കാര്യമൊക്കെ അത്യാവശ്യം ഡീസൻ്റാണ്. ടോപ്പ് ലെവലിലോട്ടൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. കാര്യം ഓൾറെഡി നമ്മൾ റോണിൻ ഇപ്പം ഒരുപാട് റോഡിൽ കാണുന്നുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട്സിനിടയിൽ തന്നെ റോണിനുണ്ട് പലർക്കും. അപ്പം ക്വാളിറ്റി ചെറിയ ചെറിയ ക്വാളിറ്റി ഇഷ്യൂസൊക്കെ നമുക്ക് ഈ വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു മീറ്ററിൽ ഫോഗ് കയറുക, മീറ്ററിൻ്റെ കളറ് ചിലർക്കൊക്കെ ചേഞ്ച് ആകുക, അങ്ങനെയുള്ള ചെറിയ മൈനർ ചേഞ്ചസ്. ഇന്നേ വരെ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കാരണം തന്നെ വന്നിട്ടില്ല. പക്ഷേ സർവീസ് ഇഷ്യൂ ഒരുപാട് പേരുടെ ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കായംകുളത്തുള്ള AST TVS ആണെങ്കിലും കോട്ടയത്തുള്ള കോട്ടയം TVS ആണെങ്കിലും ഇന്നേ വരെ ഞാൻ അവിടെ നിന്നൊക്കെയാണ് വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇന്നേ വരെ ഈ രണ്ട് ഷോറൂമിൽ നിന്നൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ AST TVSൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എത്രയോ വർഷങ്ങളായിട്ട് അത് ഞാൻ എന്നെക്കാളും പ്രായമുള്ളൊരു ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് നിലനിൽക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ എല്ലാ ഷോറൂമുകാരും ഏതൊരു ബ്രാൻഡിൻ്റെ ആണെങ്കിലും നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ സെയിൽസിനെയും അത് ബാധിക്കും. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ക്വാളിറ്റിയും എല്ലാം തന്നെ ബെറ്ററാകും. സർവീസിനൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ എങ്ങനെ പോയാലും വരും. കാര്യം സർവീസാണ് നമുക്കെല്ലാം വേണ്ടത്. കമ്പനി ട്രെയിൻ ചെയ്ത സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആരും പുറത്ത് കൊണ്ട് കൊടുക്കത്തില്ല മര്യാദയ്ക്ക്. ഇതതുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കമ്പനിയിൽ ഷോറൂമിൽ ചെറിയ ശമ്പളമാണ് ഈ സീനിയർ മെക്കാനിക്കന്മാർക്ക് പോലും കൊടുക്കുന്നത്. അപ്പം ഈ ചെറിയ ശമ്പളത്തിന് സീനിയർ മെക്കാനിക്കന്മാർ നിൽക്കുന്നതിനേക്കാളും നല്ലത് വെളി അവർക്കൊരു വർക്ക്ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ മാസം ലക്ഷങ്ങൾ അവർക്ക് സമ്പാദിക്കാം. അപ്പോൾ ഷോറൂമാർ ഈ സെയിൽസിനെ പരിഗണിക്കുന്നത് പോലെ തന്നെ സർവീസിനും ഒരു സാലറിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിലുള്ള ഒരു സർവീസ്, ഒരു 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 ധർമ്മം കസ്റ്റമേഴ്സിനോട് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. സർവീസാണ് അൾട്ടിമേറ്റ്, എന്തൊക്കെയാന്ന് പറഞ്ഞാലും. ഇതിനൊരു 6 സ്പീഡ് ഗിയർ ബോക്സ് എനിക്ക് തോന്നുന്നില്ല ഇതുവരെ. കാര്യം 5th ഗിയറിൽ തന്നെ അത്യാവശ്യം ടാളാണോ ആ ഒരു വണ്ടി. എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ടികളിലുള്ളൊരു സാധനമാണ് ഈ ഒരു വണ്ടി. സ്റ്റെബിലിറ്റി ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഉണ്ട്, കണ്ടില്ലേ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബായ്.